ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു +1 +2-നൊക്കെ വരുന്ന കുട്ടികളുടെ, പെൺകുട്ടികളുടെ യൂണിഫോമിൻ്റെ കോട്ട്, കോളറുള്ള കോട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിത് രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഈ ഒരു പീസ് നമ്മൾ എടുത്തിരിക്കുന്നത് നമുക്കിതൊരു 90 സെൻറ്റിമീറ്റർ തുണിയാണുള്ളത്. അപ്പോൾ നമുക്കിത് രണ്ട് വീഡിയോ, അതായത് നമ്മുടെ കട്ടിങ് വീഡിയോയും അടുത്ത വീഡിയോ ആയിട്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് കട്ടിങ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട് ആദ്യം നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കണം കേട്ടോ. നേരെ പകുതിയായിട്ട് കേട്ടോ, ഇതുപോലെ നേരെ പകുതിയായിട്ട് രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് ഇതുപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ തുണിയുടെ ബോട്ടം ഭാഗത്ത് ആ ഒരു ഭാഗത്തുള്ള ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി നേരെ ഒരു ലൈൻ കൊടുത്ത് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ഈ ഒരു കരവശം ഉൾപ്പെടെ നമ്മളൊരു 5.5 ഇഞ്ച് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു കേട്ടോ. കരവശം ഉൾപ്പെടെയാണ് 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കും. ഇനി നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കും കേട്ടോ. ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കും. നമ്മളിവിടെ ഈ ഒരു 5.5 ഇഞ്ച് കൊടുത്തത് നമ്മളത് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ കറക്റ്റ് പറഞ്ഞു തരാം എന്തിനു വേണ്ടിയാണെന്ന്. നമുക്കിവിടെ ഈ ഒരു കോട്ട് വരുന്നത് 32 ഇഞ്ച് ബോഡി ചെസ്റ്റ് അളവാണ് നമുക്കിവിടെ കോട്ടിൻ്റെ വരുന്നത്. ഇനി നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് ബോട്ടം ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമുക്ക് ബോട്ടം ഭാഗം മടക്കി തയ്ക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കും. അതായത് നമുക്ക് ഈ ഒരു പീസിനെ ഇവിടെ വെച്ച് ഇതുപോലെ മടക്കി രണ്ട് മടക്ക് മടക്കിയിട്ടാണ് നമ്മളിവിടെ തയ്ക്കുന്നത്. അതിനു വേണ്ടിയാണ് അങ്ങനെ കൊടുത്തത്. ഇനി നമുക്ക് ആ ഒരു മാർക്കിൽ നമ്മൾ ആ ഒരു ബോട്ടം ലൈനിൽ നിന്നാണ് ഇവിടെ ഈ ഒരു മാർക്കിൽ നിന്നാണ് നമ്മുടെ ഇറക്കം മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ നിന്ന് അതായത് 21.5 ഇഞ്ചാണ് നമുക്ക് ഇറക്കം വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മൾ 22 മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ആം ഹോളിൻ്റെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ ഇവിടെ ഒരു 6.5 ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്ക് കൊടുക്കുക കേട്ടോ. മുകളിൽ നിന്ന് ടേപ്പ് മാറ്റാതെ തന്നെ 6.5 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി ഒരു ലൈൻ കൊടുക്കണം. ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ ഇറക്കം നമ്മളിവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു കേട്ടോ. ഷോൾഡറിൻ്റെ ഷേപ്പിന് വേണ്ടി 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെയും ഒരു ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ഈ ഒരു കോട്ടിന് ഷോൾഡർ വരുന്നത് നമുക്ക് 14 ഇഞ്ചാണ്. അപ്പോൾ നേർ പകുതി 7 ഇഞ്ച്, അതിൻ്റെ കൂടെ ഒരു കാലിഞ്ച് കൂട്ടി 7.25 ഇഞ്ചിൽ നമ്മളിവിടെ മാർക്കിംഗ് കൊടുക്കുക കേട്ടോ. 7.25, 7.25 ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ ടേപ്പിനെ വെച്ച് കറക്റ്റ് വെച്ച് കൊടുത്ത് ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്തിട്ട് നമ്മൾ ഇവിടെയും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ നെക്കിൻ്റെ വൈഡ് നമ്മൾ 2.75 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അതായത് നമുക്ക് 14 ഇഞ്ചാണ് കോളർ വരുന്നത്, നെക്ക് വരുന്നത്. അപ്പോൾ നമ്മളിവിടെ ആ ഒരളവ് മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ മുകളിൽ നിന്ന് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കേട്ടോ. ഇവിടെ നിന്ന് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇവിടെ ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്തു. കൂടുതൽ റൗണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറിയൊരു ഷേപ്പിൽ നമ്മളൊന്ന് വരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് കണ്ടോ ഇവിടെ ഇതുപോലൊരു ലൈൻ കൊടുക്കും, ആ ഷോൾഡറിൻ്റെ ഷേപ്പ്. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് അളവ് 32 ഇഞ്ചാണ് ബോഡി എന്നുള്ള മെഷർമെൻറ്റ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച് വരും. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് നമ്മൾ ടോട്ടൽ എക്സ്ട്രാ കൊടുക്കുന്നു കണ്ടോ. ഇപ്പോൾ നമ്മൾ ടോട്ടൽ 9.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ ഒരു 9.5 ഇഞ്ചിലാണ് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നത്. ഈ ഒരു 9.5 ഇഞ്ചിൽ കൂടിയാണ്. വീണ്ടും 1 ഇഞ്ച് നമുക്ക് എക്സ്ട്രാ thayyal തുമ്പിന് വേണ്ടി നമ്മൾ കൊടുക്കുന്നു കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും 8 ഇഞ്ച് അതിൻ്റെ കൂടെ 1.5 ഇഞ്ചാണ് നമ്മൾ ആഡ് ചെയ്തത്. ഇനി നമുക്ക് ഇവിടെ 28 ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും അതിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ 1.5 ഇഞ്ചാണ് നമ്മൾ ഇവിടെയും കൂട്ടുന്നത്. എന്നാൽ നമുക്ക് ഇവിടെ നമ്മൾ ചെറിയൊരു ഡാർട്സ് തയ്ക്കുന്നുണ്ട്, അതിനുവേണ്ടി ഒരു അര ഇഞ്ച് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു അളവും കൂടി മാർക്ക് ചെയ്തിട്ട് നമ്മളിവിടെ 9 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതായത് 28-ൻ്റെ നാലിലൊരു ഭാഗം 7 ഇഞ്ച് പ്ലസ് 1.5, അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടി, അങ്ങനെ 9 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. 1 ഇഞ്ച് വീണ്ടും നമ്മൾ എക്സ്ട്രാ thayyal തുമ്പിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ വരുന്നത് 34 ഇഞ്ചാണ് വരുന്നത്. 34-ൻ്റെ നാലിലൊരു ഭാഗം 8.5 ഇഞ്ച്, അതിൻ്റെ കൂടെ നമ്മൾ 1.5 ഇഞ്ച് തന്നെ ആഡ് ചെയ്യുന്നു കേട്ടോ, 10 ഇഞ്ച് വരും. ഇനി 1 ഇഞ്ച് എക്സ്ട്രാ thayyal തുമ്പ്. ഈ ഒരു 10 ഇഞ്ച് വന്നിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടിയാണ് നമുക്ക് സ്റ്റിച്ചിങ് വരിക. ഇനി നമുക്കിവിടെ ഓപ്പൺ ഉണ്ടെങ്കിൽ നമ്മൾ അല്പം മുകളിലായിട്ട് ഓപ്പൺ മാർക്ക് ചെയ്തൊക്കെ നമ്മൾ ഈ ഒരു കോട്ടിൽ ഓപ്പൺ കൊടുക്കുന്നില്ല. ഇനി നമ്മളിവിടെ ആദ്യം ഇതുപോലൊന്ന് വരക്കും. ഈ ഒരു മാർക്കിൽ കൂടി വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കണ്ടോ. അതിനുശേഷം നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചില്ലേ, ആ ഒരു ഇഞ്ച് നമുക്ക് എക്സ്ട്രാ വരുന്ന തുണിയാണത്. നമ്മുടെ സ്റ്റിച്ചിങ് മാർക്കിംഗ് ആണ് നമ്മൾ ആദ്യം ചെയ്തത്. ഇനി നമ്മളിവിടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം ഒന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തൊന്ന് ഇവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ താവിൽ നമ്മുടെ ഈ ഒരു രണ്ടാമത്തെ ലൈനിലെ 1.5 ഇഞ്ച് മുകളിൽ വരച്ചില്ല, അതിൻ്റെ മുകളിൽ നിന്ന് ഒരു 6 ഇഞ്ച് മുകളിലേക്ക് വരച്ചിട്ട് ഇവിടെയാണ് നമ്മുടെ പോക്കറ്റ് തയ്ക്കുന്നത്. നമുക്ക് ബോൺ പോക്കറ്റാണ് വരുന്നത്. ഇനി ഇവിടെ നിന്ന് 2 ഇഞ്ച് കൊടുക്കുന്നു, 4.5 ഇഞ്ച് ഓപ്പണിന് വേണ്ടി കൊടുക്കുന്നു കണ്ടോ. ഇവിടെയാണ് നമ്മുടെ പോക്കറ്റ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു ഡാർട്സ് തയ്ക്കുന്നുണ്ട്. ഇവിടെ മുകളിൽ നിന്ന് ഒരു 9 ഇഞ്ച് ഇറക്കി നമ്മളിവിടെ ഈ ഒരു പോക്കറ്റിൻ്റെ സെൻറ്റർ ഭാഗത്ത് വരുന്ന രീതിയിൽ നമ്മളൊരു ഡാർട്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അതുപോലെ തന്നെ ഈ ഒരു പോയിന്റ് വരെയാണ് ഡാർട്സ് തയ്ക്കുക. അപ്പോൾ നമ്മളിവിടെ നെക്കിൻ്റെ ഇറക്കം നമ്മൾ 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു മാർക്കിൽ നിന്ന് അല്പം പുറത്തേക്ക് അതേ ഷേപ്പിലൊന്ന് പുറത്തേക്ക് വരച്ചു കൊടുക്കുക. ഇവിടെ നിന്ന് 1 ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. 1 ഇഞ്ച് കണ്ടോ, 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു മാർക്കിൽ നിന്ന് കണ്ടോ ഇവിടെ നിന്ന് ആ 1 ഇഞ്ചിലേക്ക് ഒരു ഷേപ്പ് സ്കെയിൽ വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കണ്ടോ. ഇതുപോലെ വരച്ചു കൊടുക്കുന്നു.
അതുപോലെ തന്നെ നമുക്ക് നെക്കിൻ്റെ മാർക്കിംഗ് കൊടുക്കാം. അത് നമ്മൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, ഇവിടെ നമ്മളിത് മാർക്കിംഗ് ഒക്കെ ചെയ്തു. ഇനി നമ്മുടെ ബോട്ടം ഭാഗം നമ്മൾ ഇവിടെ കറക്റ്റ് വെക്കുന്നു. സൈഡ് ഭാഗത്തേക്ക് ഒരു അര ഇഞ്ച് ഷേപ്പിൽ മുകളിലേക്ക് കട്ട് ചെയ്തെടുക്കുക. ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ മാർക്കിനേക്കാൾ അല്പം ഒരു അര ഇഞ്ച് മുകളിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. അത് നമ്മൾ കറക്റ്റ് കാണിച്ചു തരാം അതെന്തിനാണെന്ന് വന്ന് അങ്ങനെ കട്ട് ചെയ്തതെന്ന്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ ഒരു ഷേപ്പിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അത് നമ്മൾ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി ബാക്ക് പാർട്ട്. അപ്പോൾ നമ്മൾ മടക്കി നേരെ പകുതി മടക്കിയിട്ടാണ് കട്ട് ചെയ്തത്. ആ ഒരു പീസിന് ഇതുപോലെ തിരിച്ചു വെക്കുക. കണ്ടോ, ഫോൾഡിങ് വരുന്ന ഭാഗം നമ്മുടെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്രണ്ട് പീസിനെ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു മാർക്കില്ലേ, അതായത് നമ്മുടെ ബോഡി അളവിൻ്റെ ഫ്രണ്ട് പാർട്ടും അവിടെ ഇവിടെ ഒരു 3/4 ഇഞ്ച് കണ്ടോ, അതായത് നമ്മുടെ ഫ്രണ്ട് പാർട്ടിനേക്കാൾ ഒരു 3/4 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മുടെ ബാക്ക് പാർട്ട് നമ്മളിവിടെ വെച്ച് കൊടുക്കുന്നത്. ഇനി നമ്മളിവിടെ കറക്റ്റ് മാർക്ക് ചെയ്യുന്നു, ഒരു 1/4 ഇഞ്ച് ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്യുന്നു. ഇവിടെ ഒരു ലൈൻ കൊടുക്കുക ബാക്ക് പാർട്ടിൽ. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് 2 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുന്നു ബാക്ക് പാർട്ടിന് വേണ്ടി. ഇവിടെയും 2 ഇഞ്ച് കണ്ടോ, 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു 2 ഇഞ്ചിൻ്റെ മാർക്കിൽ ടച്ച് ചെയ്ത് ഇതുപോലെ വരക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ വരക്കുന്നു. ഇനി നമ്മൾ ഇവിടെ 7.5 ഇഞ്ചാണ് ഷോൾഡറിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മുടെ ഷോൾഡർ എത്രയാണോ അതിൻ്റെ നേർ പകുതിയുടെ 1/4 ഇഞ്ച് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതായത് ഷോൾഡർ 14 ഇഞ്ച്, അതിൻ്റെ നേർപകുതി 7 ഇഞ്ച്, 7 ഇഞ്ചിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂട്ടി 7.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് ഇവിടെ, അതായത് ഇവിടെ വന്ന് ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ എത്രയാണോ ഷോൾഡറിൻ്റെ ആ ഒരു ഷേപ്പ് ഉള്ളത്, നമുക്കിവിടെ എത്രയാണോ അളന്നാൽ കിട്ടുന്നത് ആ അളവ് വേണം നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ വെച്ച് കൊടുക്കാൻ. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു മാർക്കിൽ നിന്ന് 1.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത ബാക്ക് പാർട്ടിൻ്റെ കഴുത്തിൻ്റെ ഇറക്കം 1.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇതുപോലെ വരച്ച് ഇവിടെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്ക് കഴിഞ്ഞു. ഇനി നമുക്കിത് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ഒരു ഷേപ്പിൽ കൂടി മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്യുക. ഇവിടെ കണ്ടോ, ഇതുപോലെ ആ ഒരു ഫ്രണ്ട് പാർട്ടിനനുസരിച്ച് കറക്റ്റ് ബാക്ക് പാർട്ടും അതേ ഷേപ്പിൽ ഇതിവിടെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് ബാക്ക് പാർട്ടിനും ഒന്ന് ഡാർട്സ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മുകളിൽ നിന്ന് നമ്മളൊരു 9.5 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമ്മളൊരു 3.75 ഇഞ്ച് കണ്ടോ, ഇതുപോലെ ഇവിടെയും അതേ അളവ് മാർക്ക് ചെയ്തിട്ട് മുകളിൽ നിന്ന് ഈ ഒരു മാർക്കിൽ നിന്ന് ഇവിടത്തേക്കൊരു ലൈൻ കൊടുക്കുക. കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ഡാർട്സ് തയ്ക്കുന്നത്. ഡാർട്സിൻ്റെ സെൻറ്റർ ഭാഗം ഒരു 1/4 ഇഞ്ച് വീതി വരുന്ന രീതിയിൽ മാത്രമാണ് thayyal തുമ്പിടിക്കുന്നത്. ചെറിയൊരു ഡാർട്സ് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി മാത്രം ഒന്ന് തയ്ച്ചെടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കട്ട് ചെയ്തു. ഇനി നമ്മൾ ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ നിന്ന് ഇവിടെ ഒരു 1/4 ഇഞ്ച് thayyal തുമ്പ്, ആ ഒരു മാർക്കിനേക്കാൾ ഒരു 1/4 ഇഞ്ച് thayyal തുമ്പ് പുറത്തേക്ക് വെച്ച് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുക. അതായത് ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യാൻ പാടില്ല. എന്നിട്ട് നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ തിരിച്ചു വെക്കുക. കേട്ടോ. അപ്പോൾ നമ്മുടെ കരവശം നമുക്ക് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നേരെ തിരിച്ച് ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ച് കേട്ടോ ഇവിടെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുകയാണ്. അതായത് നമുക്ക് ഇതുപോലെ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ അല്പം തുണി കുറവ് വരും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്ന സമയത്ത് മുകളിലേക്ക് ഒരു 1/2 ഇഞ്ച് കൂടുതൽ തുണി വെച്ച് നമ്മൾ കട്ട് ചെയ്തത് അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതുപോലെ വെച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായി കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് കിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായി കട്ട് ചെയ്തെടുത്തു. ഈ ഒരു പീസിന് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും ആ ഒരു പീസിൻ്റെ കരവശം ഉള്ളിലേക്കാണ് വരുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ഒരു മാർക്കിലെ 1/4 ഇഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു thayyal തുമ്പിന് ശേഷമാണ് 1 ഇഞ്ച് വരുന്നത്. അതായത് നമ്മൾ ഈ ഒരു കുത്തനെ വരച്ചിട്ടുള്ള ആ ഒരു ലൈനിൽ കൂടിയല്ല കട്ട് ചെയ്തത്, അതിനേക്കാൾ 1/4 ഇഞ്ച് പുറത്താണ് വന്നത്. അതുപോലെ തന്നെ കരവശം ഇതുപോലെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞു, ബാക്ക് പാർട്ടിൻ്റെ മാർക്കിങ്ങും കട്ടിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് പോക്കറ്റിന് വേണ്ടി നമുക്ക് ബോൺ പോക്കറ്റാണ് തയ്ക്കുന്നത്. അപ്പോൾ ബോൺ പോക്കറ്റ് തയ്ക്കാൻ വേണ്ടി നമുക്ക് 4 പീസ് വേണം. അപ്പോൾ ഇതുപോലെ മടക്കി വെച്ച് 2 പീസിനെ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒറ്റ കട്ടിങ്ങിൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് 4 പീസ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു പോക്കറ്റൊക്കെ തയ്ക്കുന്നതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ഉണ്ട്. നിങ്ങൾക്കത് കണ്ടാൽ പോക്കറ്റൊക്കെ തയ്ക്കാൻ പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. ഇനി അതുപോലെ തന്നെ നമ്മുടെ പോക്കറ്റിന് വേണ്ടിയുള്ള തുണിയാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കോട്ടിൻ്റെ തുണിയിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു പീസ് എടുത്ത് തയ്ക്കാം. അപ്പോൾ നമ്മളിവിടെ പോക്കറ്റിൻ്റെ വീതി എത്രയാണോ ഓപ്പൺ വെക്കുന്നത് അതിനേക്കാൾ ഒരു 2 ഇഞ്ച് കൂടുതൽ എടുത്താൽ മതി. നമ്മൾ 4.5 ഇഞ്ചാണ് പോക്കറ്റിൻ്റെ ഓപ്പൺ കൊടുക്കുന്നത്. നമ്മളിവിടെ 6.5 ഇഞ്ചിലാണ് ഈ ഒരു പീസ് എടുത്തത്. ഈ ഒരു പീസ് നിങ്ങൾക്ക് തുണി കുറവാണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് തുണികൾ എടുത്തിട്ട് പോക്കറ്റ് തയ്ക്കാവുന്നതാണ്. എന്നാൽ ക്യാൻവാസ് ഒട്ടിച്ചെടുക്കുന്ന പീസ് ഈ ഒരു കോട്ടിൻ്റെ പീസ് തന്നെ വേണം. അതിന് വേണ്ടിയാണ് നമ്മൾ ആദ്യം ഒരു 4 പീസ് കട്ട് ചെയ്തത്. ഇനി നമ്മളിവിടെ കോളർ കട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ കോളർ കട്ട് ചെയ്യാൻ വേണ്ടി പേപ്പർ ക്യാൻവാസാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ മടക്കി വെക്കുക. അതിനുശേഷം നമുക്കിവിടെ 14 ഇഞ്ചാണ് നമ്മുടെ നെക്കിൻ്റെ അകലം, നെക്ക് വരുന്നത് 14 ഇഞ്ച്, കോളറിൻ്റെ നീളം വരുന്നത് 14 ഇഞ്ചാണ്. നേർ പകുതി 7 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിൽ ഇതുപോലെ വരക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കോട്ടിൻ്റെ കോളറൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി ഈ ഒരു സ്കെച്ച് എങ്ങനെയാണ് നിർമ്മിക്കുന്നതൊക്കെ ചാനലിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കി ഈ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ നിന്ന് നമുക്ക് ഉള്ളിലേക്കാണ് ഷേപ്പ് വരിക. കണ്ടോ, പുറത്തേക്ക് സാധാരണ ഷർട്ടിൻ്റെയൊക്കെ കോളർ വരുന്ന പോലെ പുറത്തേക്കല്ല, ഉള്ളിലേക്കാണ് ആ ഒരു ഷേപ്പ് വരിക. നമ്മളിവിടെ കട്ട് ചെയ്തു. ഇനി നമ്മൾ ആദ്യം കട്ടിങ് തുടങ്ങിയ ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതാണ് നമ്മുടെ നെക്ക് ബോഡിയിൽ ഫിറ്റ് ചെയ്യുന്ന ഭാഗം. നമ്മളൊന്ന് പിന്നൊന്ന് അഴിച്ച് മാറ്റുകയാണ്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് കോളർ വരിക. അതായത് നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് പോയിന്റ് എടുക്കുന്ന ഭാഗമാണ്. ഇത് നമ്മുടെ ഫിറ്റ് ചെയ്യുന്ന ഭാഗമാണിത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ക്യാൻവാസൊക്കെ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി നമ്മളിവിടെ നിന്ന് പീസൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ലൈനിങ്ങിന് വേണ്ടിയുള്ള തുണിയും അതായത് കോളറിൻ്റെ ഉൾവശത്തേക്കുള്ള പീസും കൂടി നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പീസ് നീളത്തിലും വിലങ്ങനെയുമാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പീസിന് ഇവിടെ ക്രോസിൽ കിട്ടണം. അതായത് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു റൗണ്ട് ഭാഗം, നമ്മുടെ കൈയുടെ തോൾവശമുള്ള ആ ഒരു റൗണ്ട് ഭാഗം നമുക്ക് തയ്ച്ചെടുക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ ക്രോസിലൊരു പീസ് എടുക്കണം. ഇവിടെ ഈ ഒരു പീസ് നമ്മൾ 1.5 ഇഞ്ച് വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. 1.5 ഇഞ്ച്. ഇതിൽ നിങ്ങൾക്ക് തുണി കുറവുണ്ടെങ്കിൽ നമ്മൾ പൈപ്പിംഗ് ഒക്കെ ചെയ്യാൻ ഉപയോഗിക്കുന്നത് പോലെ നിങ്ങൾക്ക് ജോയിൻറ്റ് ചെയ്ത് ഇതിൻ്റെ നീളം കൂട്ടാം. എത്രയാണോ ആം ഹോളിൻ്റെ റൗണ്ട് ഉള്ളത് ആ ഒരു റൗണ്ടിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഒന്നോ രണ്ടോ പീസ് മതിയെങ്കിൽ അതുപോലെ ചെയ്യാം. നമ്മളിവിടെ അല്പം നീളം കൂടുതലുള്ള പീസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ 2 പീസാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, അപ്പോൾ നമ്മളിവിടെ 2 പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ കട്ടിങ് വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കട്ടിംഗ് ആണ് കാണിച്ചു തരുന്നത്. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് കൂടി നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.